നിലവിൽ കേരളത്തിലെ റോഡുകളിൽ കൂടി തെക്ക് വടക്കൊന്ന് സഞ്ചരിക്കുന്ന കാര്യമോർത്താൽ പോലും തലവേദനയാകും. സമയാസമയങ്ങളിൽ റോഡുകളുടെ മെയിന്റനൻസ് വർക്കുകൾ നടത്താത്തതിന്റെ പരിണിത ഫലമായും മഴയുടെ പേരിലുമൊക്കെ റോഡുകൾ നരകമായി കിടക്കുന്ന കാലത്താണ് മറ്റൊരു സംസ്ഥാനത്ത് നിന്നുള്ള മഴക്കാലത്തെ കുഴിയടയ്ക്കൽ കാഴ്ച. ജെറ്റ് പ്രഷർ എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് റോഡിലെ വെള്ളം നിറഞ്ഞ കുഴികൾ അടയ്ക്കുന്നത്. പ്രത്യേക യന്ത്രസഹായത്തോടെ കുഴിയിലെ വെള്ളവും ഈർപ്പവുമെല്ലാം വലിച്ചെടുക്കുന്നു. ശേഷം കുഴിയടയ്ക്കാനുള്ള മിശ്രിതം ശക്തിയായി പമ്പ് ചെയ്യും. ഇതോടെ കുഴി വീണ്ടുമുണ്ടാകാത്ത രീതിയിൽ പ്രശ്നത്തിന് പരിഹാരമാകുന്നു. രാജ്യത്തെ തന്നെ ഏറ്റവും വൃത്തിയുള്ള നഗരമായ ഇൻഡോറിൽ നിന്നുള്ള കാഴ്ചയാണിത്. മാലിന്യ സംസ്കരണത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായ ഇൻഡോറിൽ മഴക്കാലത്ത് റോഡിലെ കുഴികൾ വലിയ തലവേദനയായിരുന്നു. മഴക്കാലത്ത് തന്നെ ഇതിനുള്ള ശാശ്വത പരിഹാരം കാണുകയായിരുന്നു ജെറ്റ് പ്രഷർ ടെക്നോളജിയിലൂടെ കോർപ്പറേഷൻ മേയർ പുഷ്യമിത്ര ഭാർഗവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം. മധ്യപ്രദേശിൽ ആദ്യമായാണ് ഈ രീതി നടപ്പാക്കിയത്. റോഡ് നികുതി വാങ്ങിയാൽ പോരാ, ഇതുപോലെയൊക്കെ ചെയ്യാനും കഴിയണം. News desk, Malayalam television.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.